നമസ്കാരം. കേരളത്തിൽ അതിനു മുൻപോ ശേഷമോ ഒരു എംഎൽഎയും വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടില്ല. നിലമ്പൂരിലെ അവസാന സിപിഎം എംഎൽഎ കെ കുഞ്ഞാലി ഇന്നും സിപിഎമ്മിന് ചുവന്ന നക്ഷത്രമാണ്. ഈ മണ്ണിലേക്കാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാൻ എം സ്വരാജ് എത്തുന്നത്. കുഞ്ഞാലിയുടെ വികാരം ചർച്ചയാക്കി തന്നെയാകും സ്വരാജിന്റെ പ്രചരണം. ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളടക്കം 16 തിരഞ്ഞെടുപ്പുകൾ നടന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ 10-ലും ജയം കോൺഗ്രസിനും യുഡിഎഫിനുമൊപ്പം. ഇടതുചേരിയുടെ 6 ജയങ്ങളിൽ ഒന്ന് 1980-ൽ ആര്യാടൻ മുഹമ്മദ് നേടിയതാണ്. ഇടത് സ്വതന്ത്രനായി 82-ൽ ടി കെ ഹംസയും 2016-ലും 2021-ലും pv അൻവറും ജയിച്ചു. അതായത് കുഞ്ഞാലിക്ക് ശേഷം ആരും നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ ജയിച്ചിട്ടില്ല. സ്വരാജ് അതിന് മാറ്റമുണ്ടാക്കുമെന്നാണ് സിപിഎം പ്രതീക്ഷ. സഖാവ് കുഞ്ഞാലിയാണ് നിലമ്പൂരിന്റെ ആദ്യ എംഎൽഎ. ജയിലിൽ കിടന്ന തെരഞ്ഞെടുപ്പിനെ നേരിട്ടാണ് രണ്ടാം തവണയും കുഞ്ഞാലി നിലമ്പൂരിന്റെ നായകനായത്. പിന്നീട് സി ഹരിദാസും ആര്യാടൻ മുഹമ്മദും ടി കെ ഹംസയും ഇടതുപക്ഷത്തിന്റെ വിജയക്കൊടി പാറിച്ചു. ഏറെക്കാലം യുഡിഎഫ് കുത്തകയാക്കി വെച്ച മണ്ഡലത്തിൽ കഴിഞ്ഞ 2 തവണയും എൽഡിഎഫിനായിരുന്നു വിജയം. 1965-ലാണ് മഞ്ചേരി മണ്ഡലം വിഭജിച്ച് നിലമ്പൂർ മണ്ഡലം രൂപീകരിച്ചത്. സിപിഎം സ്ഥാനാർത്ഥിയായ കെ കുഞ്ഞാലി ഉജ്ജ്വല വിജയം നേടി. കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദിനെയാണ് തോൽപ്പിച്ചത്. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാത്തതിനാൽ നിയമസഭ ചേർന്നില്ല. 1967-ൽ ആര്യാടനെ തോൽപ്പിച്ച് കുഞ്ഞാലി വീണ്ടും എംഎൽഎ ആയി. ജയിലിൽ കിടന്നാണ് അന്ന് കുഞ്ഞാലി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 1969 ജൂലൈ 26-ന് ചുള്ളിയോട് കോൺഗ്രസ് ഓഫീസിൽ തമ്പടിച്ച വർഗശത്രുക്കൾ കുഞ്ഞാലിയെ വെടിവെച്ച് വീഴ്ത്തുമ്പോൾ അദ്ദേഹം എംഎൽഎ ആയിരുന്നു. 1970-ൽ കോൺഗ്രസിലെ എം വി ഗംഗാധരനും 77-ൽ ആര്യാടൻ മുഹമ്മദും വിജയിച്ചു. 1980-ൽ കോൺഗ്രസ് യു സ്ഥാനാർത്ഥിയായി എൽഡിഎഫിലെ സി ഹരിദാസ് വിജയിച്ചു. 1980-ൽ ഇ കെ നയനാർ മന്ത്രിസഭയിൽ ആര്യാടൻ മുഹമ്മദ് വനം മന്ത്രിയായി. നിലമ്പൂരിൽ സി ഹരിദാസൻ രാജിവെച്ച ഉപതെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ചാണ് ആര്യാടൻ ജയിച്ചത്. 1982-ൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച ടി കെ ഹംസ മിന്നും വിജയം നേടി. 2011 വരെ യുഡിഎഫിലെ ആര്യാടൻ മുഹമ്മദിനെ തുണച്ച മണ്ഡലം 2016-ൽ pv അൻവറിലൂടെ എൽഡിഎഫ് തിരിച്ചുപിടിച്ചു. 2021-ലും എൽഡിഎഫ് വിജയം ആവർത്തിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളും വിവിധ ഘട്ടങ്ങളിൽ എൽഡിഎഫ് ഭരിച്ചതാണ്. 2016-ൽ വഴിക്കടവ്, മൂത്തേടം, കരുളായി പഞ്ചായത്തുകളിൽ എൽഡിഎഫ് ഭരണമായിരുന്നു. നിലവിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളും എൽഡിഎഫ് ആണ് ഭരിക്കുന്നത്. ബാക്കിയെല്ലാം യുഡിഎഫിനും. അതേസമയം നിലമ്പൂരിലെ വിജയിച്ചവരും അവരുടെ ഭൂരിപക്ഷവും ഈ പറയുന്ന പ്രകാരമാണ്. 1965-ൽ കെ കുഞ്ഞാലി 7161 വോട്ടിന്റെ ഭൂരിപക്ഷം. 1967-ലും കെ കുഞ്ഞാലി തന്നെ 9789 വോട്ടിന്റെ ഭൂരിപക്ഷം. 1970-ലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എം പി ഗംഗാധരൻ 5574 വോട്ടിന്റെ ഭൂരിപക്ഷം. 1970-ൽ എം പി ഗംഗാധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി 2811 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. 1977-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദ് 7715 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. 1980-ൽ കോൺഗ്രസ് യു സ്ഥാനാർത്ഥി സി ഹരിദാസ് 6423 വോട്ടിന് വിജയിച്ചു. 1980-ലെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് യു സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദ് 17,841 വോട്ടിന്റെ ഭൂരിപക്ഷം. 1982-ൽ എൽഡിഎഫ് സ്വതന്ത്രനായ ടി കെ ഹംസ 6423 വോട്ടിന്റെ ഭൂരിപക്ഷം. 1987-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ മുഹമ്മദ് 10,333 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും ജയിച്ചു. 1991-ലും ആര്യാടൻ മുഹമ്മദ് തന്നെ 7684 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. 1996-ൽ 6693 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും 2001-ൽ 21,620 വോട്ടിന്റെയും 2006-ൽ 18,070 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും 2011-ൽ 5598 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും ആര്യാടൻ മുഹമ്മദ് ജയിച്ചു. 2011-ൽ LDF സ്വതന്ത്രനായി PV Anwar 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. 2021-ലും LDF സ്വതന്ത്രനായി 2700 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അൻവർ വിജയിക്കുന്നു. ആര്യാടന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ദുർഘടമായ ഒരു വഴിത്തിരിവായിരുന്നു സഖാവ് കുഞ്ഞാലിവധം. കോടതി കുറ്റവിമുക്തനാക്കിയിട്ടും കൊലയാളി എന്ന ആരോപണം വേട്ടയാടി. 1969 ജൂലൈ 26-ന് അർദ്ധരാത്രിയിലാണ് ചുള്ളിയോടങ്ങാടിയിൽ CPM MLA കൂടിയായ കുഞ്ഞാലി വെടിയേറ്റ് മരിക്കുന്നത്. വെടിവെച്ചത് DCC secretary കൂടിയായ ആര്യാടനാണെന്ന് കോൺസ്റ്റബിൾ കുഞ്ഞമ്പു നായർക്ക് കുഞ്ഞാലി മരണമൊഴി നൽകി. ഇതാണ് ആര്യാടനെതിരെ ശക്തമായി തെളിവായത്. എന്നാൽ വെടിയേറ്റ കുഞ്ഞാലിക്ക് മയങ്ങാൻ വീര്യം കൂടിയ മരുന്ന് കൊടുത്തെന്ന ആശുപത്രി രേഖകൾ ഉയർത്തിയാണ് ഇതിനെ ആര്യാടന്റെ വക്കീൽ പ്രതിരോധിച്ചത്. 9 മാസത്തോളം വിചാരണ തടവുകാരനായി ആര്യാടനും മറ്റ് 24 പേരും കോഴിക്കോട് സബ് ജയിലിൽ കിടന്നു. 1970 ഏപ്രിൽ 16-ന് ഇവരെ കോടതി വെറുതെ വിട്ടു. ഈ ആരോപണം പലതവണ ആര്യാടൻ നിഷേധിച്ചിട്ടുമുണ്ട്.